കർത്താവ് കടാക്ഷിക്കുകയാണ്. അവിടുന്ന് ശക്തമായ സംരക്ഷണമാണ്. അതെ, നമ്മുടെ ജീവിത പ്രതിസന്ധികൾ നമ്മളെ വട്ടം തിരിക്കുമ്പോൾ, അതെ, പ്രതിസന്ധികൾ, പ്രലോഭനങ്ങള്, അസ്വസ്ഥതകള്, രോഗങ്ങള്, സാമ്പത്തികമായ ഞെരുക്കങ്ങള്, നമ്മുടെ ജീവിതത്തിലേക്ക് കടക്കെണികളൊക്കെ വന്ന് നമ്മളെ പാതാള കുഴിയിലേക്ക് വലിക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, ഞാൻ ശക്തമായ സംരക്ഷണമാണ്, ഉറപ്പുള്ള താങ്ങാണ്, ചുടുകാറ്റിൽ അഭയകേന്ദ്രമാണ്. അതെ, ഈശോ എന്ന നാമത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കണം. കർത്താവിന്റെ വലിയ സ്നേഹം അനുഭവിക്കാനിടയാകണം. അതെ, അവിടുന്ന് ലോകരക്ഷകനാണ്. ഈ ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി സ്വർഗം വിട്ട് തന്റെ ദൈവത്തെ ഉപേക്ഷിച്ചിട്ട് അവൻ മനുഷ്യനായിട്ട് ദൈവമായി ഈ ഭൂമിയിൽ അവതരിച്ചവനാണ്. അതെ, അവൻ ദൈവമാണ്, അതോടൊപ്പം മനുഷ്യനുമാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയം അറിയുന്ന ഒരു ദൈവമാണ് യേശു. അവൻ മനുഷ്യനായി ഈ ഭൂമിയിൽ ഒരു അമ്മയുടെ വയറ്റിൽ ജനിച്ചതാണ്. നമ്മളെപ്പോലെ തന്നെ ഈ ലോകത്തിന്റെ എല്ലാ സങ്കടങ്ങളും ദുരിതങ്ങളും വേദനകളും ദാരിദ്ര്യവും ഒക്കെ അനുഭവിച്ച് വളർന്ന ഈശോയാണ്. ആ ദൈവത്തിന് നമ്മളെ നല്ലതുപോലെ അറിയാൻ പറ്റും. അതുകൊണ്ട് വചനം ഇപ്രകാരം പറയുന്നത്, ഞാൻ ശക്തമായ സംരക്ഷണമാണ്. എന്നെ സ്നേഹിക്കുന്നവർക്ക്, എന്നെ കരുതുന്നവർക്ക്, എന്നെ ചേർത്ത് പിടിക്കുന്നവർക്ക് ഞാൻ ഉറപ്പുള്ള താങ്ങാണ്, ചുടുകാറ്റിൽ അഭയകേന്ദ്രമാണ്, പൊരുവെയിലിൽ തണലാണ്. അതുകൊണ്ട് പ്രഭാഷകന്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, കർത്താവിന്റെ നാമം ബലിഷ്ഠമായ ഗോപുരമാണ്. അതേ സ്നേഹമുള്ളവരെ, ജോലി കിട്ടാതെ അല്ലെങ്കിൽ ജോലിക്ക് അർഹിക്കുന്ന കൂലി കിട്ടാതെ നമ്മൾ വിഷമിക്കുമ്പോൾ, ഈ ലോകത്തിന്റെ ഭരണ സംവിധാനങ്ങൾ നമ്മളെ പല രീതിയിൽ ഞെരുക്കുമ്പോൾ, നമ്മുടെ മക്കളുടെ വഴികളിലൊക്കെ തിന്മയുടെ ശക്തികൾ അലയടിക്കുമ്പോൾ, അതെ, കർത്താവിൽ ആശ്രയിക്കുക, കർത്താവിന്റെ സ്നേഹത്തിലേക്ക് അവരെ ചേർത്ത് പിടിക്കുക. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എന്റെ അടുക്കൽ വരുവിനെന്ന് അന്ന് ആഹ്വാനം ചെയ്ത ആ നല്ല തമ്പുരാൻ നമ്മളെ കൂടെ വിളിക്കുകയാണ്.